ഇന്ന് നടന്ന ഇന്റർ മിയാമി ന്യൂ ഇംഗ്ലണ്ട് പോരാട്ടത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ലിയോ മെസ്സിയുടെ ഇന്റർ മിയാമി വിജയിച്ച് കയറിയിരുന്നു. മെസ്സിയുടെ ഇരട്ട ഗോളിലാണ് മിയാമി വിജയം സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇതാ ഒരു ചരിത്രപരമായ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് സൂപ്പർ താരമായ ലിയോ മെസ്സി. എംഎൽഎസിലെ തുടർച്ചയായ നാല് മത്സരങ്ങളിലാണ് മെസ്സി ഒന്നിലധികം ഗോൾ നേടുന്നത്. അവസാനം ലയണൽ മെസ്സി കളിച്ച നാല് മത്സരങ്ങളിലും മെസ്സി ബ്രേസുമായി കളം നിറഞ്ഞിരുന്നു. മോൺട്രിയലിനെതിരെ രണ്ട് ഗോളും കൊളംബസിനെതിരെ രണ്ട് ഗോൾ, വീണ്ടും മോൺട്രിയലിനെതിരെ രണ്ട് ഗോൾ, ഇപ്പോൾ ഇതാ ന്യൂ ഇംഗ്ലണ്ടിനെതിരെ വീണ്ടും രണ്ട് ഗോൾ. തുടർച്ചയായ നാല് മത്സരങ്ങളിലാണ് മെസ്സിയുടെ ബ്രേസ് മാജിക്. എംഎൽഎസ് ചരിത്രത്തിലെ ഒരു താരത്തിനും ഇങ്ങനെയൊരു നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചില്ല. മെസ്സിയാണ് ഈ നേട്ടത്തിലെത്തുന്ന ആദ്യ താരം. ലിയോ മെസ്സിയുടെ അവസാന അഞ്ച് മത്സരങ്ങളിലെ കണക്കെടുത്ത് നോക്കിയാൽ 13 ഗോൾ കോൺട്രിബ്യൂഷനാണ് പിറന്നിരിക്കുന്നത്. അതായത് അവസാന അഞ്ച് മത്സരങ്ങളിൽ ഒമ്പത് ഗോളും നാല് അസിസ്റ്റും. മെസ്സിയുടെ മാരക ഫോമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ 14 ഗോളുമായി ലയണൽ മെസ്സിയാണ് ടോപ്പ് സ്കോർ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത്. ഇന്ന് നേടിയ ഇരട്ട ഗോളോടുകൂടി തന്റെ കരിയറിൽ 870 ഗോളുകൾ സ്വന്തമാക്കാൻ മെസ്സിക്ക് സാധിച്ചു. 1111 മത്സരങ്ങളിലാണ് ലയണൽ മെസ്സി 870 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും എംഎൽഎസ് ലിയോ മെസ്സിയുടെ മാരക ഫോമിനാണ് നമ്മൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നൊരു ചരിത്രപരമായ റെക്കോർഡ് മെസ്സി സൃഷ്ടിച്ചു. ഇങ്ങനെ പോയാൽ എംഎൽഎസിലുള്ള എല്ലാ റെക്കോർഡും ലയണൽ മെസ്സി തന്റെ പേരിൽ കുറിക്കാനും സാധ്യതയുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.